ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ കൂടെ സൂര്യ നമസ്കാരം ചെയ്യാനുള്ളത് സിദ്ധാർത്ഥാണ്. ഇന്നത്തെ മൂന്നാം ദിവസത്തെ സൂര്യ നമസ്കാരത്തിൽ വളരെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ശരീരത്തിലും മനസ്സിലും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരു സൂര്യ നമസ്കാരം എന്നത് മോൻ രണ്ടാക്കി തന്നു. ഞാനും അറിയാതെ കൂടെ അങ്ങ് ചെയ്തു പോയി. അതിൻ്റെ ഒരു സന്തോഷവും കൂടെയുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ എനിക്ക് അസുഖം വന്നതാണ്, ഓപ്പറേഷൻ ചെയ്തതാണ് എന്നൊക്കെ ഞാൻ അങ്ങോട്ട് മറന്നുപോകും. എൻ്റെ ആദ്യത്തെ അഷ്ടാംഗ നമസ്കാരം കണ്ടാൽ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാകും. അറിയാതെ ഞാൻ പഴയതുപോലെ തറയിൽ അഷ്ടാംഗവും 8 ഭാഗവും തറയിൽ തൊടുവിച്ചുകൊണ്ടാണ് ചെയ്തത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, യാഥാർത്ഥ്യം ബോധ്യമായത്. സിദ്ധാർത്ഥ ഞങ്ങളുടെ ആദ്യത്തെ കൺമണിയാണേ. ഞങ്ങളുടെ ഫാമിലിയിൽ ഞങ്ങൾ രണ്ടാളുമാണ് ശരീരത്തിന് വലിയ ഫ്ലെക്സിബിലിറ്റി ഒന്നും ഇല്ലാത്ത ആൾക്കാർ. പക്ഷെ ഞങ്ങൾ നല്ല കഠിനാധ്വാനികളാണ് കേട്ടോ. നിത്യേനമുള്ള പരിശ്രമമാണ് ഞങ്ങളെ പല ആസനങ്ങളും ചെയ്യാൻ പ്രാപ്തരാക്കിയത്. നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് കേട്ടിട്ടില്ലേ? ആനയൊന്നും എടുത്തിട്ടില്ലെങ്കിലും മോ ഇടയ്ക്കിടയ്ക്ക് എന്നെ എടുത്ത് ഉയർത്താറുണ്ട്. ഞങ്ങൾ നാട്ടിൽ വെക്കേഷന് വന്ന സമയത്താണ് എനിക്ക് അസുഖം കണ്ടുപിടിച്ചത്. നാട്ടിൽ ചെയ്യാൻ കുറേയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ട്രിപ്പായിരുന്നേ ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉള്ള തിരിച്ചു വരവിൽ എൻ്റെ കൂടെ വരാൻ അച്ഛന് പറ്റിയില്ല. അച്ഛന് കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ടായിരുന്നു നാട്ടിൽ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും അച്ഛന് പകരം മകനുണ്ടായി എൻ്റെ കൂടെ കട്ടയ്ക്ക്. വന്ന അന്ന് തന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോകാനും പിന്നെയുള്ള നിരന്തരമായ ടെസ്റ്റുകൾക്കുമായിട്ട് അച്ഛൻ തിരിച്ചെത്തും വരെ എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ സിദ്ധിമോനായിരുന്നു. മുമ്പ് ഞങ്ങൾക്ക് vitality queens എന്ന പേരിൽ തന്നെ, ഇപ്പോഴത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ മെമ്പേഴ്സുള്ള വലിയൊരു ഫാമിലി ആയിരുന്നു അത്. വലിയ സന്തോഷമായിരുന്നു ആ ഗ്രൂപ്പിലെപ്പോഴും. ആ ഗ്രൂപ്പിൻ്റെ ഉദ്ദേശങ്ങളിലൊന്ന് എല്ലാവരെയും എക്സസൈസും യോഗയൊക്കെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു. അന്നും ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് ചേർന്നാണ് പലതരത്തിലുള്ള എക്സസൈസ് ചലഞ്ചുകളും ചെയ്തിരുന്നത്. പിന്നീട് പല തിരക്കുകളിലായെങ്കിലും ഇന്ന് അമ്മയ്ക്ക് ഒരാവശ്യം വന്നപ്പോൾ ഒരെതിർപ്പുമില്ലാതെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് മക്കൾ കൂടെയുണ്ട്. എല്ലാറ്റിനും നന്ദി ദൈവത്തോടല്ലേ പറയേണ്ടത്. ഇന്ന് ഞാൻ ഉണർന്നെഴുന്നേറ്റതിനും മൂന്നാം ദിവസത്തെ സൂര്യ നമസ്കാരം ചെയ്യാൻ എന്നെ പ്രാപ്തയാക്കിയതിനും ഉടയ തമ്പുരാനോട് നന്ദി മാത്രം. ഇനി നാളെ കാണാം കേട്ടോ കൂട്ടരെ.